നമസ്കാരം, അറിവിന്റെ ലോകത്തിലേക്ക് എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. നിരവധി ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന എസ് എസ് സിയുടെ ജെ ഇ notification വന്നിരിക്കുകയാണ്. ഇതേപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ പതിനെട്ടാം തീയതിയാണ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷാ ഫീസ് വരുന്നത് general, O B C, E W S കാറ്റഗറിയിലുള്ള പുരുഷന്മാർക്ക് മാത്രമാണ്. ഫീസ് നൂറ് രൂപയാണ്. S C, S T, P H എല്ലാ വിഭാഗത്തിലുള്ള വനിതകൾക്ക് ഫീസ് ഒന്നും തന്നെയില്ല. ഫീസ് ഓൺലൈൻ വഴി അടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. ഫീസ് ഓൺലൈൻ വഴി അടയ്ക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ പത്തൊമ്പതാം തീയതി വരെയാണ്. നോട്ട് ചെയ്യുക, ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ പതിനെട്ടും ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ പത്തൊമ്പതുമാണ്. എന്തെങ്കിലും അപേക്ഷയിൽ തെറ്റ് വന്നിട്ടുണ്ട് എങ്കിൽ ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നമുക്ക് തെറ്റ് തിരുത്താനുള്ള സമയം നൽകുന്നതാണ്. എന്നാൽ അപേക്ഷിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ തന്നെ അപ്ലൈ ചെയ്യുക. ഇതിന്റെ paper one C B T exam June മാസത്തിലായിരിക്കും നടക്കുക. ജൂൺ നാല് തൊട്ട് ആറ് വരെയുള്ള ഡേറ്റുകളിലായിരിക്കും നടക്കുക. പേപ്പർ ടു എക്സാമിന്റെ ഡേറ്റ് പിന്നീട് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപേക്ഷിക്കാനുള്ള age limit, maximum age limit C P W D, C W C എന്നീ ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് മുപ്പത്തിരണ്ട് വയസ്സ് വരെയും മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് മുപ്പത് വയസ്സ് വരെയുമാണ് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ്. Not ചെയ്യുക, C P W D, C W C എന്നീ ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് ജെ ഇ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള മാക്സിമം ഏജ് ലിമിറ്റ് മുപ്പത്തിരണ്ട് വയസ്സ് വരെയും മറ്റു ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് മുപ്പത് വയസ്സ് വരെയുമാണ്. പ്രായം കണക്കാക്കുന്ന തീയതി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന തീയതിയെ ബേസ് ചെയ്താണ്. സംവരണ വിഭാഗങ്ങൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ നിയമാനുസൃതമായ ഇളവ് ലഭിക്കുന്നതാണ്. ആകെ തൊള്ളായിരത്തി അറുപത്തി എട്ട് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തി എട്ട് വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഓരോ ഡിപ്പാർട്ട്മെന്റിലും വന്നിരിക്കുന്ന വേക്കൻസി എന്തൊക്കെയെന്ന് നോക്കാം. B R O border border road ഓർഗനൈസേഷനിൽ വേക്കൻസി വന്നിട്ടുണ്ട്. സിവിൽ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എന്നീ ട്രേഡുകളിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അപേക്ഷിക്കാനുള്ള യോഗ്യത ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ ഡിപ്ലോമയും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. നോട്ട് ചെയ്യുക, സിവിൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ഉള്ള ബി ഇ അല്ലെങ്കിൽ ബി ടെക് അത് അല്ലെങ്കിൽ രണ്ട് വർഷം എക്സ്പീരിയൻസും ഡിപ്ലോമയും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. C P W D central public works ഡിപ്പാർട്ട്മെന്റിൽ സിവിൽ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എന്നീ ട്രേഡിൽ വേക്കൻസി വന്നിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഈ പറഞ്ഞ ട്രേഡിലുള്ള ഡിപ്ലോമയാണ്. Central water and power research സ്റ്റേഷനിൽ സിവിൽ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എന്നീ ട്രേഡുകളിലും വേക്കൻസി വന്നിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഈ പറഞ്ഞ ട്രേഡിലുള്ള ഡിപ്ലോമയാണ്. C W C central water കമ്മീഷനിൽ സിവിൽ, മെക്കാനിക്കൽ എന്നീ ട്രേഡുകളിൽ വേക്കൻസി വന്നിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യത എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഡയറക്ടറേറ്റ് ഓഫ് ക്വാളിറ്റി അഷുറൻസ് മേഖലയിൽ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എന്നീ ട്രേഡുകളിൽ വേക്കൻസി വന്നിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യത റിലേറ്റഡ് ട്രേഡിലുള്ള ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ. ഡിപ്ലോമയാണ് എങ്കിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നോട്ട് ചെയ്യുക, ഡയറക്ടറേറ്റ് ഓഫ് ക്വാളിറ്റി അഷുറൻസ് മേഖലയിൽ അപേക്ഷിക്കാനുള്ള യോഗ്യത ഡിഗ്രി ആണ്, എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ. ഡിപ്ലോമയാണ് എങ്കിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എന്നീ ട്രേഡുകളിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഫർക്ക ബാരേജ് പ്രോജക്റ്റിൽ സിവിൽ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എന്നീ ട്രേഡുകളിൽ വേക്കൻസി വന്നിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഡിപ്ലോമയാണ്. ഡിപ്ലോമയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Military engineering service M E എസിൽ സിവിൽ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എന്നീ ട്രേഡുകളിൽ വേക്കൻസി വന്നിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യത എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ. ഡിപ്ലോമയുള്ളവരാണ് എങ്കിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. National Technical Research Organisation N T R ഒയിൽ civil, electrical, mechanical എന്നീ ട്രേഡുകളിൽ വേക്കൻസി ഉണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യത റിലേറ്റഡ് ട്രേഡിലുള്ള എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ്. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ പതിനെട്ടാണ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അത് വഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജിലാണ് ആദ്യം എത്തുക. അതിൽ നോട്ടിഫിക്കേഷന്റെ ഷോർട്ട് ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. അത് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം താഴെ വരുമ്പോൾ നിങ്ങൾ എസ് എസ് സിയുടെ പ്രൊഫൈലിൽ ആദ്യം ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തവരാണെങ്കിൽ കാൻഡിഡേറ്റ്സ് ലോഗിൻ നേരെയുള്ള ക്ലിക്ക് ഹിയറിൽ ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നാൽ അക്കൗണ്ട് തുടങ്ങാത്തവർക്ക് അപ്ലൈ ഓൺലൈൻ നേരെയുള്ള ക്ലിക്ക് ഹിയറിൽ ക്ലിക്ക് ചെയ്ത് പുതിയതായിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം വേണം അപ്ലൈ ചെയ്യാൻ. അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണ് എങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കുക. നമ്മൾ പുതിയതായിട്ട് അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആദ്യം എന്റർ ചെയ്യണം. അതിനുശേഷം നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ഒരു പാസ്വേഡ് നൽകിക്കൊണ്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ അഡീഷണൽ ഡീറ്റെയിൽസ് ആയ എഡ്യൂക്കേഷൻ, അഡ്രസ്സ്, നാഷണാലിറ്റി തുടങ്ങിയ ഡീറ്റെയിൽസ് നൽകണം. അതിനുശേഷം ഒരു ഡിക്ലറേഷൻ നൽകി നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം ഇവിടെ വന്ന് കാൻഡിഡേറ്റ്സ് ലോഗിൻ നേരെയുള്ള ക്ലിക്ക് ഹിയറിൽ ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. കൂടാതെ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. ഇതേപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്രയും വേഗം എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thank you.